ഒരു വലിയ നടൻ, അതിലുപരി ഒരു കേന്ദ്രമന്ത്രിയെ അടുത്തു കണ്ട കൗതുകത്തിൽ ഒരു നിവേദനവുമായി സുരേഷ് ഗോപിയുടെ അടുത്തെത്തിയ വയോധികന്റെ മുഖം ആരും മറന്നു കാണാനിടയില്ല. മന്ത്രിക്ക് ചുറ്റും കൂടിയിരുന്നവരുടെ ഇടയിൽ നിന്ന് മന്ത്രി നിവേദനം നിരസിച്ചതോടെ എല്ലാവരുടെയും മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായി കൊണ്ടുവന്ന നിവേദനം തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്ന ആ സാധാരണക്കാരനായിരുന്നു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യപ്പെട്ടത്. തിരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ ചേർത്തു പിടിക്കുകയും വിജയിച്ചു കഴിഞ്ഞാൽ തനി BJP-കാരനായി മാറുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ അഭിനയം നല്ലതാണെന്നതടക്കമുള്ള കമന്റുകൾ വരെ വന്നു. എന്തൊക്കെയായാലും ആ നിവേദനം ചവറ് കൂനിയിലാവാതെ ചേർത്തു നിർത്തിയിരിക്കുകയാണ് CPM. സുരേഷ് ഗോപിയുടെ അടുക്കൽ നിവേദനവുമായി എത്തി മടക്കി അയക്കപ്പെട്ട കൊച്ചുവേലായുധന് ഇനി CPM വീട് നിർമ്മിച്ചു നൽകും. ജില്ലാ സെക്രട്ടറി KV Abdul Khader പുള്ളിലെ വേലായുധന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന് ഉറപ്പു നൽകി. ഉടൻ വീട് നിർമ്മാണം തുടങ്ങുമെന്നും abdul khadar ഉറപ്പു കൊടുത്തു. സുരേഷ് ഗോപി നിവേദനം വാങ്ങാത്തത് വലിയ വേദനയായെന്നാണ് കൊച്ചുവേലായുധൻ പ്രതികരിച്ചത്. വീട് വെക്കാൻ സഹായത്തിനാണ് മന്ത്രിയെ കാണാൻ പോയത്. വായിക്കാതെ വാങ്ങാതെ മടക്കി വിടുമെന്ന് കരുതിയില്ല. മന്ത്രിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവിടെ തന്നെ മൈക്കിൽ പ്രസംഗിക്കണമെന്ന് കരുതിയതാണെന്നും അത് ചെയ്തില്ലെന്നും കൊച്ചുവേലായുധൻ പറയുന്നു. തൃശൂരിലെ പുള്ള ചെമ്മാപ്പിള്ളി മേഖലയിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിലാണ് സുരേഷ് ഗോപി നിവേദനം വാങ്ങാതെ മടക്കി അയച്ചത്. ഇതൊന്നും MP-യുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി കൊച്ചുവേലായുധനെ മടക്കി അയച്ചത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ വൈറലായിരുന്നു. സംഭവത്തിൽ ഒരുപാട് പ്രയാസമുണ്ടായെന്നാണ് വയോധികൻ പറയുന്നത്. 2 വർഷം മുൻപ് തെങ്ങ് വീണ് തകർന്ന വീടിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള സഹായം തേടിയാണ് MP-ക്ക് അപേക്ഷ നൽകിയത്. സഹായം നൽകിയില്ലെങ്കിലും അപേക്ഷ വാങ്ങിവെക്കാമായിരുന്നുവെന്നും കൊച്ചുവേലായുധൻ പറയുന്നു. അപേക്ഷ എഴുതി കൊണ്ടുവന്നാൽ MP-ക്ക് നൽകാമെന്നറിഞ്ഞാണ് പരിപാടിക്ക് ചെന്നത്. ആദ്യം ഒരാൾ അപേക്ഷ നൽകുകയും അത് സ്വീകരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് കൊച്ചുവേലായുധൻ മന്ത്രിക്ക് അപേക്ഷ നൽകിയത്. എന്നാൽ അത് തുറന്നു പോലും നോക്കാതെ തിരികെ നൽകി. വളരെ വിഷമമായി. 2 ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതിനാൽ പണിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും കൊച്ചുവേലായുധൻ പറയുന്നു. BJPയുടെ പ്രവർത്തകർ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. വയോധികനെ തിരിച്ചുവിട്ടതിനു പിന്നാലെ മറ്റൊരാൾ കയ്യിൽ കരുതിയിരുന്ന നിവേദനം പിന്നോട്ട് ചുരുട്ടിവെക്കുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. കവറിൽ എന്താണെന്നെങ്കിലും തുറന്നു നോക്കാമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രധാന വിമർശനം. പ്രായത്തെ മാനിക്കാമായിരുന്നുവെന്നും ചിലർ പറയുന്നു.